കോൺഗ്രസ് പ്രവർത്തകരെയും അതുപോലെ പാർട്ടിയെയും സ്നേഹിക്കാനും ഒരുമിച്ച് നിർത്താനും നേതൃത്വപരമായി പങ്കുവഹിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ് തങ്കച്ചൻ സാർ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എറണാകുളം ജില്ലയിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ, കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ തന്നെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സംഘാടകൻ കൂടിയാണ്. കെ പി സി സി പ്രസിഡൻ്റായിരുന്നു, യു ഡി എഫ് കൺവീനറായിരുന്നു, സ്പീക്കറായിരുന്നു, മന്ത്രിയായിരുന്നു. ഇതെല്ലാമായിട്ട് പോലും ഒരിക്കലും തലക്കനം ബാധിക്കാത്ത നേതാവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് വിഷയങ്ങളെയും വിഷയങ്ങളിലും അദ്ദേഹത്തെ സമീപിക്കാമായിരുന്നു. എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ കഴിവുള്ള നേതാവായിരുന്നു. ഇത്രയും ഉയരങ്ങളെത്തിയിട്ട് പോലും എല്ലാവരും ഒരുമിച്ച് നിർത്താൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ്, ആ മനസ്സിൻ്റെ മുമ്പിൽ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ദുഃഖകരമായ വേർപാടിൽ എന്നെ അനുശോചനം അറിയിക്കുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു.